ഒരിക്കലും കേടാകാത്ത ഒരു മാങ്ങ അച്ചാർ. ഒരിക്കലും കേടാകാത്ത എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിന് ശേഷമേ ഇത് ഉപയോഗിക്കാൻ തുടങ്ങാവുള്ളൂ. ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നനവില്ലാത്ത സ്പൂണിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഉപയോഗിക്കാം. അതിന് അതുപോലെ തന്നെ കുറേശ്ശെ എടുത്തു കഴിഞ്ഞാൽ ആ ബാക്കി വരുന്നത് നന്നായിട്ട് മൂടിക്കെട്ടി വെക്കുകയും വേണം. ഒന്നര കിലോ നാടൻ മാങ്ങയാണ് പറിച്ചെടുത്തിരിക്കുന്നത്. ഈ മാങ്ങയുടെ ഞെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി തുടച്ച് മുറിച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ കഷണിച്ചെടുത്തിട്ടുണ്ട്. ഏ ഇങ്ങനെ അണ്ടി കളയാതെ വെട്ടി കണ്ടിച്ചെടുത്തിരിക്കുക. നിങ്ങൾക്ക് വീട്ടിൽ പാക്ക് വെട്ടിയുള്ളവർ അത് വെച്ചെടുക്കുക, അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ അത് വെച്ചെടുക്കാം. എന്നിട്ട് ഈ അകത്തെ ആ അണ്ടിയുടെ അകത്തെ ഉൾക്കാൻ പങ്ക് കളയണം. ഒരു മാങ്ങ എട്ടായിട്ടാണ് മുറിച്ചിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കല്ല് പൊടിച്ചെടുക്കുക. ഞാൻ ഈ ഉപ്പ് കല്ല് ഒരു അൻപത് ഗ്രാം ഉപ്പ് കല്ലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അതൊന്ന് ഇതിലോട്ടൊന്ന് പുരട്ടി വെക്കാം. ഇല്ലാത്തവർ ഉപ്പ് പൊടിയിടുക. ഞാൻ ചെയ്ത് മിക്സിക്കകത്ത് പൊടിച്ചെടുത്തതാണേ. ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. മുറ്റത്ത് നല്ല വെയിൽ വരുമ്പോൾ ടെറസിലോ മുറ്റത്തോ ഇട്ട് ഒരു ദിവസത്തെ നല്ല വെയിൽ മുഴുവൻ കൊള്ളിക്കണം. ഇതുപോലെ നന്നായിട്ട് കുടഞ്ഞ് കുടഞ്ഞിട്ട് ആ ഉപ്പ് മുഴുവൻ മാങ്ങായിലോട്ടൊന്ന് പിടിക്കട്ടെ. ഇതിന് ശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ മിക്സായി വരും. അരമണിക്കൂറിന് ശേഷം ഇതുപോലെ നല്ല വെയിലത്ത് വെച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. ഒറ്റ ദിവസം വെച്ചാൽ മതി. നല്ല ഇനി ഈ അച്ചാറിനൊരു മസാല തയ്യാറാക്കണമല്ലോ. അൻപത് ഗ്രാം പെരിഞ്ചീരകം ഇട്ട് ഇരുപത്തിയഞ്ച് ഗ്രാം ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടുപ്പേ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു നൂറ് ഗ്രാം കടുക് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് ചൂടായി വരണം. ഇതും ചൂടായി വന്നിട്ടുണ്ട്. ഇതും കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഇത് പൊടിക്കുമ്പം ഒരുപാടങ്ങ് പൊടിയരുത്, കുറച്ചൊന്ന് തരി കിടക്കണം. കടുക് എപ്പോഴും തരിയിട്ട് വേണം പൊടിക്കാൻ. ഇനി അടുത്തായിട്ട് അൻപത് ഗ്രാം അയമോദകം, ഇരുപത്തിയഞ്ച് ഗ്രാം കരിഞ്ജീരകവും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് മിക്സ് ചെയ്യാം, ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം കരിഞ്ഞു പോകാതെ ഇത് ഒന്ന് ചൂടായി വരും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം അതിലേക്ക് ഒരു ലിറ്ററോളവും വരുന്ന ഏകദേശം മുക്കാൽ ലിറ്റർ കണിശം വേണം കടുകെണ്ണയോ നല്ലെണ്ണയോ ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് തിളയ്ക്കണേ. എണ്ണ നന്നായിട്ട് ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ അച്ചാറിനകത്ത് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഇനി അച്ചാറിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ആദ്യം പെരിഞ്ചീരകവും ഉലുവയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കടുക് പൊടിച്ച് ഇട്ട് കൊടുക്കാം. കടുക് ഒരുപാട് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് ചെറിയതായിട്ട് തരി കിടക്കണേ. ഇനി അയമോദകവും കരിഞ്ചീരകവും ചൂടാക്കിയത് ഇട്ട് കൊടുക്കാം. ഒരു നൂറ് ഗ്രാം മുളക് പൊടി, കാശ്മീരി ചില്ലിയും സാധാരണ ചില്ലിയും കൂടെ സമസമം പൊടിച്ചിട്ടുള്ളതാണ്. ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് കടുകെണ്ണയോ നല്ലെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാം. കടുകെണ്ണയായിരിക്കും നല്ലത്. ആദ്യം മുഴുവൻ എണ്ണ അങ്ങോട്ട് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഒഴിച്ച് ഇതുപോലെ ഇതുപോലെ ഒരു കുറുകം പരുവത്തിലാക്കി വെക്കണം ആദ്യം. ഇതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇതേപോലെ മിക്സ് ചെയ്തിട്ട് മുഴുവൻ മുളകും അരപ്പും എല്ലാ മസാലയും ഇതിലേക്ക് പിടിക്കണം. ഉപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കണം. മാങ്ങ വെയിലത്ത് വെച്ചപ്പം കുറച്ച് ഉപ്പിൻ്റെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ ഉപ്പിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കളയണ്ടേ. മാങ്ങ ഉണങ്ങാൻ വെക്കുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറേ തന്നെ വെയിലത്ത് അത് വെച്ചേക്കണം. അപ്പം അതിൽ ഇത് പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഉപയോഗിക്കാം. ബാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തയ്യാറാക്കിയ എണ്ണ മുഴുവൻ ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഒരു ഭരണിയിലോ കുപ്പിയിലോ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം മാത്രമേ ഇത് എടുക്കാവുള്ളൂ. ഇതുപോലത്തെ ഒരു ഭരണിയിലോ അല്ലെങ്കിൽ കുപ്പിയിലോ നമുക്കിത് ഇട്ട് വെക്കാം. ഇട്ട് വെച്ചതിന് ശേഷം കഴിയുമെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം വെയിൽ കൊള്ളിക്കണം. ഏ ഭരണി തുറന്ന് വെച്ച് വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ അല്പം പോലും കേടാകാതെ അവിടെ ഇരുന്നോളും. ഭരണിയിലാക്കിയ ഈ മാങ്ങ അച്ചാറ് നാല് ദിവസം ഇതുപോലെ വെയിലത്ത് വെച്ച് നല്ല വെയിൽ കൊള്ളിക്കണം. എന്നിട്ട് വേണം ഇത് മൂടിക്കെട്ടി വെക്കാൻ.